പൗരത്വ യോഗ്യതാ സർട്ടിഫിക്കറ്റ് പൂജാരിമാർക്ക് നൽകാമെന്ന കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പുതിയ വ്യവസ്ഥ ജനാധിപത്യ വിരുദ്ധമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നിയമം കേരളത്തിൽ നടപ്പിലാക്കില്ലെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ചു.
ഭാഗമായി അതിൻ്റെ ഭാഗമായുള്ള നടപടികൾ സ്വീകരിക്കപ്പെട്ടപ്പോൾ ചട്ടങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ ആ ചട്ടങ്ങളുടെ ഭാഗമായി ഒരു ഉപദേശങ്ങൾ നൽകാനുള്ള ഒരു ഹെൽപ്പ് ലൈൻ വെച്ചിട്ടുണ്ട്. ആ ഹെൽപ്പ് ലൈനുമായി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു പത്രമായ ഹിന്ദു ബന്ധപ്പെട്ടു. എങ്ങനെയാണ് ഈ അപേക്ഷ നൽകേണ്ടത് എന്നതാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ഏത് മതത്തിൽപ്പെട്ടതാണ് എന്ന സർട്ടിഫിക്കറ്റ് വേണം. ആ സർട്ടിഫിക്കറ്റ് ആരിൽ നിന്നാണ് വാങ്ങേണ്ടത്? ആ ചോദ്യത്തിന് ഹെൽപ്പ് ലൈനുകാർ പറഞ്ഞ ഉത്തരം അത് ആ പ്രദേശത്തെ പൂജാരിയിൽ നിന്നാണ് വാങ്ങേണ്ടത്. അപ്പോൾ ഉദ്ദേശം വ്യക്തമായല്ലോ. നമ്മുടെ സർക്കാർ സംവിധാനങ്ങളുടെ അധികാരം പൂജാരിമാർക്ക് കൊടുക്കുകയാണ്. ഇത് ബന്ധപ്പെട്ട് കിട്ടിയ മറുപടി ഹിന്ദു പത്രം തന്നെ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ രാജ്യത്ത് നടപ്പാക്കാൻ പോകുന്നത്.
കൂടുതൽ വിവരങ്ങളുമായി വിജിൻ വായാന്തോട് തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നുണ്ട്. വിജിൻ, പൗരത്വ ഭേദഗതി നിയമവും അതിന് ചുവട് പിടിച്ച് രാഷ്ട്രീയമായി BJP നടത്താൻ നോക്കുന്ന നീക്കങ്ങളും വലിയ തോതിലാണ് ഇപ്പോൾ അതിനെതിരെയുള്ള പ്രതിഷേധം കേരളത്തിൽ ആഞ്ഞടിക്കുന്നത്. ഇപ്പോൾ CAA വിരുദ്ധ സമ്മേളനത്തിലും മുഖ്യമന്ത്രി ശക്തമായി തന്നെ ആവർത്തിക്കുകയുണ്ടായി നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്നുള്ളത്. എന്തൊക്കെ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു വെച്ചു?
കാവ്യ, തീർച്ചയായും ആയിരക്കണക്കിന് പേർ പങ്കെടുത്ത പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ വലിയ തരത്തിലുള്ളൊരു മഹാസമ്മേളനം തന്നെയാണ് കാര്യവട്ടം സ്റ്റേഡിയത്ത് നടന്നത്. എന്തായാലും മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിലും ഒപ്പം തന്നെ ഈ പൗരത്വ രജിസ്റ്റർ ഉൾപ്പെടെയുള്ളവ നടപ്പിലാക്കാനുള്ള ശ്രമം BJP സർക്കാർ തുടങ്ങിയത് മുതൽ പ്രഖ്യാപിക്കുന്നതാണ്. കേരളത്തിൽ ഈ നിയമം നടപ്പിലാക്കില്ല എന്ന കാര്യം അത് വീണ്ടും ആവർത്തിക്കുകയാണ് മുഖ്യമന്ത്രി. ലോകത്തൊരിടത്തും അഭയാർത്ഥികളെ മതാടിസ്ഥാനത്തിൽ വേർതിരിച്ച ഒരു ചരിത്രമില്ല. അത്തരം പരിഷ്കൃതമായ ഒരു രാജ്യത്തിനും അത്തരമൊരു നടപടി സ്വീകരിക്കാൻ കഴിയില്ല. 6 വിഭാഗങ്ങൾക്ക് മാത്രമായി കേന്ദ്രം ഇപ്പോൾ നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. 6 വിഭാഗങ്ങളിൽ മുസ്ലിങ്ങളില്ല. മുസ്ലിങ്ങളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് നിയമഭേദഗതി കൊണ്ടുവന്നത് എന്ന് ആശങ്കപ്പെട്ടാൽ അതിൽ തെറ്റു പറയാനാകില്ല എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ നമ്മൾ നേരത്തെ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കേട്ടതുപോലെ തന്നെ പൗരത്വ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടത് ഹിന്ദു പൂജാരികളിൽ നിന്നാണ് എന്നൊരു പത്രം ഹെൽപ്പ് ലൈൻ വഴി ചോദിച്ചപ്പോൾ മറുപടി ലഭിച്ചിരിക്കുന്നു. ഇങ്ങനെ ഈ രാജ്യത്തെ ജനങ്ങളുടെ പൗരത്വം തീരുമാനിക്കേണ്ടത് പൂജാരിമാരാണോ എന്ന കാര്യവും മുഖ്യമന്ത്രി ഈ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു. ഭരണഘടനാ മൂല്യങ്ങളെ നഗ്നമായി ലംഘിക്കുകയാണ് RSS ചെയ്യുന്നത്. RSS agenda നടപ്പിലാക്കാനാണ് ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം 2025-ൽ RSSന് 100 വയസ്സ് പൂർത്തിയാവുകയാണ്. അത് ആശങ്കപ്പെടേണ്ട കാര്യമാണ്. അക്കാര്യം എല്ലാവർക്കും ഓർമ്മ വരണമെന്നും ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു മുഖ്യമന്ത്രി. ഒപ്പം തന്നെ ഈ പൗരത്വ നിയമം നടപ്പിലാക്കാനുള്ള നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ കടന്നതു മുതൽ രാജ്യത്ത് വലിയ പ്രതിഷേധമാണ് ഉണ്ടായിട്ടുള്ളത്. അതിനെല്ലാം നേതൃത്വം കൊടുത്തതും പാർലമെന്റിലും അതുപോലെ തന്നെ ലോക്സഭയിലും രാജ്യസഭയിലും എല്ലാം ശക്തമായ നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ് CPIM ഇടതുപക്ഷവും. ഇടതുപക്ഷത്തിന്റെ ഒരു MP AM Arif മാത്രമാണ് ലോക്സഭയിൽ ഇതിനെതിരായി ശബ്ദമുയർത്താൻ ഉണ്ടായിരുന്നത് എന്ന കാര്യം ഓർക്കണമെന്നും ഒരു കോൺഗ്രസുകാരൻ പോലും ഇത്തരത്തിൽ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ശബ്ദമുയർത്താൻ തയ്യാറായിട്ടില്ലെന്നും മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞു. ഒപ്പം തന്നെ പല രാജ്യങ്ങളിലെ പ്രധാനമന്ത്രിമാർ ഉൾപ്പെടെ ഇന്ത്യയെ സന്ദർശനം മാറ്റിവെക്കുന്ന സ്ഥിതിയുണ്ടായി. ഇപ്പോൾ ഇത് നടപ്പിലാക്കാൻ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം ഈ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇതിനെ അപലപിക്കുകയും ഇതിൽ ആശങ്കപ്പെടുകയും ചെയ്തതും അതുകൊണ്ട് തന്നെയാണ്. അത്തരത്തിൽ മുസ്ലിങ്ങളെ മാത്രം വേട്ടയാടാനും രാജ്യത്തിൽ നിന്ന് ഒഴിവാക്കാനുമുള്ള ഒരു ശ്രമമാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. ഇതിനെതിരെ ശക്തമായ നിലപാടെടുക്കാൻ കോൺഗ്രസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വയനാട്ടിൽ നിന്നും MP ആയി പോയ രാഹുൽ ഗാന്ധി ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുത്തു എന്ന് വ്യക്തമാക്കണം. ഏറ്റവും അവസാനം വിജ്ഞാപനം ഇറങ്ങിയ സമയത്ത് പോലും രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്ന് ഒരു ജാഥ നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ആ ഘട്ടത്തിൽ പോലും ഒരക്ഷരം പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പറയാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതും എടുത്തു പറഞ്ഞു മുഖ്യമന്ത്രി. എന്തായാലും മതമേലധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത ഈ പരിപാടിയിൽ ആയിരക്കണക്കിന് ആളുകളാണ് പൗരത്വ നിയമ ഭേദഗതി നടപ്പിലാക്കില്ല എന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ട് പങ്കെടുത്തത്. കാവ്യ.
ശരി വിജിൻ, പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കേന്ദ്ര സർക്കാരിനുള്ള ശക്തമായ താക്കീതായി മാറുകയായിരുന്നു തിരുവനന്തപുരത്ത് ചേർന്ന മഹാസമ്മേളനം. വിവരങ്ങളാണ് വിജിൻ വായാന്തോട് പങ്കുവച്ചത്.